ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യാൻ പോകുന്നത് കുഞ്ഞുങ്ങൾ ഒരു ടാങ്കിൽ പ്രസവിച്ച് കഴിഞ്ഞാൽ അതിനെ പലർക്കുള്ളൊരു സംശയമാണ്, അത് മാറ്റി ടാങ്കിലേക്ക് ഇട്ടാൽ ചിലപ്പോൾ ഡെഡായി പോവുമോ, എന്താണ് ചെയ്യേണ്ടത്, കുഞ്ഞുങ്ങളെങ്ങനെയാണ് കളക്ട് ചെയ്യണം, അതാണ് നമ്മൾ മെയിനായിട്ട് പറയാൻ പോകുന്നത്. ഞാൻ കോമൺ ആയിട്ട് എല്ലാവരും യൂസ് ചെയ്യുന്ന ആ ഒരു ചെറിയൊരു ബേസിൻ്റെ, ചെറിയ ആളുകൾ തുടങ്ങുന്ന ആ ഒരു ഫാമിലെ ആ ഒരു ബേസിൻ്റെ, വലിയ വലിയ ഫാം ചെയ്യുമാർ ചെയ്യുന്ന ആ ഒരു രീതിയിലുള്ളതല്ല ഞാൻ അവിടെ ചെയ്യുന്നത്. അതിനുള്ള ഗപ്പികൾ നമ്മളിതില്ല. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് തൊണ്ണൂറ് ശതമാനം ആളുകളുടെ കയ്യിൽ ഉള്ള ഗപ്പികൾ ചിലപ്പോൾ ഒരു പെയർ രണ്ട് പെയറൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണ് മെയിനായിട്ട് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുക. അപ്പോൾ ഇതിപ്പോൾ ഒന്ന് ഈ ഒരു ഗപ്പി ഇന്നിപ്പോൾ ഇതിൽ പ്രസവിച്ചിട്ടുണ്ട്. നമ്മുടെ ജപ്പാൻ ബ്ലൂ ടൈലിൻ്റെ ബിഗ് ഇയറാണ് ഇതിൽ പ്രസവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനെ നോക്കി അറിയാം കുഞ്ഞുങ്ങളൊക്കെ ഇതവിടെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതധികം കുഞ്ഞുങ്ങളെ കഴിക്കുന്നില്ല, കുഞ്ഞുങ്ങൾ ഇതിൽ തന്നെ ഉണ്ട്. ബ്രീഡിംഗ് കേജ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഈ ഒരു കവോമ്പ ഈ ഒരു പ്ലാന്റ് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് മെയിനായിട്ട്. എന്നാലും നമുക്ക് കുഞ്ഞുങ്ങൾ ഇഷ്ടം പോലെ നമുക്ക് ഇതിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫീമെയിൽ ഇവിടെ കാണാം. ഫീമെയിൽ ഇതാ പോണു. ഈ ഒരു ഫീമെയിൽ നാലാമത്തെ തവണയാണ് പ്രസവിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മെയിൽ ഇപ്പോൾ ഡെഡായി പോയി. അത്യാവശ്യം പ്രായമുണ്ട്, അഞ്ചാറ് മാസം പ്രായമുണ്ട് നമ്മളെ ഇതിന്. അപ്പോൾ ഫീമെയിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫീമെയിൽ പ്രസവിച്ച് കുഞ്ഞുങ്ങളായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ കുഞ്ഞുങ്ങളെ കഴിക്കാത്ത ഗപ്പികൾ, ഇപ്പോൾ ഇപ്പോൾ ഇങ്ങനത്തെ പോലെ ചില്ലി മൊസൈക്ക് പ്ലാറ്റിൻ്റെ ചില ചില ഗപ്പികളൊക്കെ ചിലപ്പോൾ കുഞ്ഞുങ്ങളെ കഴിക്കുന്നത് വളരെ കുറവായിരിക്കും. അങ്ങനെയുള്ള സന്ദർഭങ്ങളാണെങ്കിൽ നമ്മൾ അന്നത്തെ ദിവസം കുഞ്ഞുങ്ങൾ ഇതിൽ തന്നെ റിലീ ഇടുക. രാവിലെയാണ് പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം നമ്മൾ അതിന്ന് കളക്ട് ചെയ്യാൻ നോക്കുക. ഇനി വളരെ പെട്ടെന്ന് നമ്മൾ അൽബിനെ പോലുള്ള ചിലപ്പോഴൊക്കെ വളരെ പെട്ടെന്ന് കുഞ്ഞുങ്ങളെ കഴിക്കുക, അങ്ങനെയുള്ളതെങ്കിൽ വേഗം അതിനെ കുഞ്ഞുങ്ങളെ മാറ്റണം. അപ്പോൾ ആ സമയത്ത് നമ്മൾ മാറ്റാൻ ഉപയോഗിക്കുന്നത് ടാങ്ക് നമ്മൾ സാധാ നെറ്റ് എടുത്ത് ഉപയോഗിക്കാതെ നമ്മൾ ഈ ഏഴ് കുറച്ച് കുറഞ്ഞത് ഇതിൽ വെള്ളത്തോട് കൂടി കോരിയാൽ കിട്ടുന്ന ഒരു രീതിയിലുള്ള ഒരു നെറ്റോ ഇങ്ങനത്തെ ഇത് മേടിക്കാൻ കിട്ടും. എല്ലാ ഷോപ്പിലും ഇങ്ങനെ നെറ്റ് ഉണ്ടാവും. കുറച്ച് വളരെ ഏഴെടുപ്പം കുറവാണ്. അപ്പോൾ വെള്ളം കോരുമ്പോൾ വെള്ളം കുറച്ച് ഇതിൽ തങ്ങി നിൽക്കും. അപ്പോൾ ഇങ്ങനത്തെ ഇതാണെങ്കിൽ നമുക്ക് കുഞ്ഞുങ്ങൾ ആ വെള്ളത്തോട് കൂടി കിട്ടും. മറ്റുള്ള നെറ്റൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ആ നെറ്റിൽ ഇവർ കുടുങ്ങിയിട്ട് വളരെ സോഫ്റ്റ് സമയമായിരിക്കും ഇവർ പ്രസവിച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ വളരെ പെട്ടെന്ന് ഡെഡായി പോകും ഈ നെറ്റിൽ കുടുങ്ങിയാൽ, മറ്റേ വെള്ള കണ്ണി കൂടിയ നെറ്റൊക്കെ ആണെങ്കിൽ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ഇങ്ങനത്തെ നെറ്റ് ഉപയോഗിച്ചാൽ ഈ വെള്ളത്തോട് കൂടി നമുക്ക് അതിനെ കിട്ടും. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ആദ്യം നമ്മളിപ്പോൾ ഇന്നാണ് ഞാനിപ്പോൾ ഇത് ഇത് ഇന്ന് ഇന്നലെ പ്രസവിച്ചാണ്, അപ്പോൾ ഇന്നാണ് ഞാൻ മാറ്റുന്നത്. അപ്പോൾ അപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ വേറെ വെള്ളം ഇതിലേക്ക് ഉപയോഗിക്കാതെ ഒന്നില്ലെങ്കിൽ ഈ വെള്ളം ഉപയോഗിക്കുക, ഇല്ലെങ്കിൽ കുറച്ച് പഴയ വെള്ളം ഉപയോഗിക്കുക. അപ്പോൾ ഏറ്റവും നല്ല നമ്മൾ റിസ്ക് എടുക്കാതിരിക്കാൻ നല്ലത് നമ്മൾ ഈ വെള്ളം തന്നെ നമ്മൾ ഗപ്പി കുഞ്ഞുങ്ങളെ കളക്ട് ചെയ്യാൻ വേണ്ടി ഈ വെള്ളം തന്നെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പുതിയ ടാങ്കിലേക്ക്, മാറ്റുന്ന ടാങ്കിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇങ്ങനെ മാറ്റിയതിന് ശേഷം ഇപ്പോൾ നമുക്ക് ഫുള്ളുള്ളതിലേക്ക് മാറ്റാൻ പറ്റില്ല, ഇതിലുള്ള ഗപ്പിന് ജീവിക്കണ്ടേ. അപ്പോൾ അത്യാവശ്യത്തിന് വെള്ളം നമ്മളിതിലേക്ക് മാറ്റുക. എന്നിട്ട് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ ഈ കുഞ്ഞുങ്ങളെ കളക്ട് ചെയ്യുക. ഞാനിപ്പോൾ കളക്ട് ചെയ്യുന്നത് ഈ നെറ്റ് ഉപയോഗിച്ചിട്ടാണ് കുഞ്ഞുങ്ങളെ കളക്ട് ചെയ്യുന്നത്. നെറ്റ് ഉപയോഗിച്ചാലുള്ള ഗുണങ്ങൾ ഇതാ, ഈ വെള്ളത്തോട് കൂടി നമുക്ക് ഇവരെ വേഗം കിട്ടും. അപ്പോൾ അധികം പേർക്ക് പരുക്ക് പറ്റാതെ കുഞ്ഞുങ്ങൾ വേറെ ടാങ്കിലേക്ക് സെറ്റാവും. ഓക്കെ, അപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളെ മൊത്തം നമുക്ക് വേഗം മാറ്റാം. അപ്പോൾ നമ്മളിങ്ങനെ കോരുമ്പോൾ ഈ കണ്ണിയുള്ള കൂടുതലുള്ളതാണെങ്കിൽ ചിലപ്പോൾ ആ കണ്ണിലൂടെ പുറത്തേക്ക് പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ആ കുഞ്ഞുങ്ങളെ കിട്ടില്ല. പിന്നെ ചിലപ്പോൾ പുറത്തേക്ക് പോവുകയും ചെയ്യും, ചിലത് കുടുങ്ങുകയും ചെയ്യും. അപ്പോൾ ഓരോ വയറ് ആ സമയത്ത് കുറച്ച് വീർത്തിരിക്കുന്ന സമയമായിരിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മളിതിനെ കോരുമ്പോൾ ആ വയറ് ചുങ്ങാതെ ഉള്ളിലേക്കുള്ള ഗപ്പികൾ വയറ് വീർത്തുകൊണ്ട് കണ്ണിൽ കുടുങ്ങിയിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്തൊരു അവസ്ഥയിലെത്തും ആ ഒരു ഗപ്പി കുഞ്ഞുങ്ങൾ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ നെറ്റ് ഉപയോഗിക്കരുത് ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ നെറ്റിലിതാണെങ്കിൽ നമുക്ക് ആ വെള്ളത്തോട് കൂടി ഇതാ വേഗം നമുക്ക് കുഞ്ഞുങ്ങളെ മാറ്റാം. ഓക്കെ, അപ്പോൾ നമുക്ക് മൊത്തം മാറ്റാം. ഇപ്പോൾ പത്ത് ഇരുപത്തഞ്ച് മുപ്പതിൻ്റെ അടുത്ത് കുഞ്ഞുങ്ങൾ നമുക്ക് കിട്ടി. കുഞ്ഞുങ്ങളൊക്കെ നമ്മളത് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തതെന്താ വെച്ചാൽ ഏത് കുഞ്ഞ് ഏത് ടാങ്കിലാണ് ആ കുഞ്ഞുങ്ങൾ പ്രസവിച്ചത് ആ ടാങ്കിലെ വെള്ളം തന്നെ നമ്മളിതിലേക്ക് എടുത്തു. അപ്പോൾ ഇങ്ങനെ ചെയ്യാനുള്ളൊരു കാരണം ചില ഗപ്പി കുഞ്ഞുങ്ങൾക്ക് ചിലപ്പോൾ ഇമ്മ്യൂണിറ്റി പവർ വളരെ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ റിസ്ക് എടുക്കേണ്ട വെച്ചിട്ടാണ് വേറെ വാട്ടറൊന്നും ഞാൻ എടുത്ത് ഉപയോഗിക്കാതെ ആ ഒരു വെള്ളം ഇവർ എന്തിലാണ് പ്രസവിച്ച് ആ വെള്ളം തന്നെ നമ്മൾ ഉപയോഗിച്ചത്. അപ്പോൾ വെള്ളത്തിൻ്റെ ടെമ്പറേച്ചറിൽ ഒരു വേരിയേഷൻ ഉണ്ടാവില്ല. അപ്പോൾ ചില സന്ദർഭങ്ങളിൽ നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഗപ്പി കുഞ്ഞുങ്ങളുണ്ടായി, അവർ വേറെ വാട്ടർ എടുത്ത് അതിലേക്ക് കുഞ്ഞുങ്ങളിട്ടു, പിറ്റേ ദിവസം നോക്കുമ്പോൾ കുഞ്ഞുങ്ങൾ ഡെഡായി പോയി. അപ്പോൾ ഒന്നാമത് പ്രസവിച്ചിരിക്കുന്ന ആ ടാങ്കത്തെ വെള്ളവും പുതിയ വെള്ളവും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ടായതുകൊണ്ട് ആ കുഞ്ഞുങ്ങൾ ഡെഡായി പോയതാണ്. ഇമ്മ്യൂണിറ്റി പവർ കുറവുള്ള കുഞ്ഞുങ്ങളായിരിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെ സന്ദർഭം വരാതിരിക്കാൻ ഞങ്ങൾ റിസ്ക് എടുക്കുക, നമ്മൾ ചാവുകയാണെങ്കിൽ ഒന്നിച്ച് ചാവും കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ റിസ്ക് എടുക്കേണ്ട നമ്മൾ പറയുന്നത്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഈ ഒരു വെള്ളം എന്ന് പറഞ്ഞാൽ ഇവർ ജനിച്ചു വീണ ആ ഒരു വെള്ളം തന്നെയാണ് നമ്മളെടുത്ത് ഉപയോഗിച്ചത്. ഒരേ ടെമ്പറേച്ചർ ഒരേ ഇതാണ്. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് ആ ഒരു പ്രശ്നം വരുന്നില്ല. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിപ്പോൾ അവർക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഇതിലില്ല. ഇനി നമ്മൾ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് ഇതിങ്ങനെ തന്നെ വെക്കുക, അതിലേക്ക് ഫുഡൊക്കെ കൊടുക്കുക. എന്നിട്ട് നമ്മൾ പഴയ വെള്ളം എടുത്ത് മാറ്റി വെച്ച ഈ ടാങ്കത്തെ വെള്ളം എടുക്കാൻ പറ്റില്ലല്ലോ, വേറെ വെള്ളത്തിലേക്ക് പതിയെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒരു കുഴപ്പം ഉണ്ടാവില്ല, അവർ ആ വെള്ളത്തോട് അറ്റാച്ച് ആയിട്ടുണ്ടാവും. അപ്പോൾ ചെയ്യേണ്ടത് ഈ ഇങ്ങനെ ഈ ഒരു മെത്തേഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ പ്രസവിച്ച് വെള്ളം ടാങ്ക് മാറ്റി കഴിഞ്ഞാൽ ഡെഡായി പോകുന്നത് നമുക്ക് ഒരുവിധം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ രണ്ട് ദിവസം ഈ വെള്ളത്തോട് പഴകിയിട്ട് നമ്മൾ പഴയ വെള്ളം തന്നെ വേണം ഇതിലേക്ക് ഉപയോഗിക്കാൻ. ഫ്രഷ് വാട്ടർ ഉപയോഗിക്കാൻ കിണറ്റിലെ വെള്ളമാണെങ്കിൽ രണ്ട് ദിവസം പിടിച്ച് വെച്ചിട്ട്, പൈപ്പിലെ വെള്ളമാണെങ്കിൽ നാല് ദിവസം പിടിച്ച് വെച്ചിട്ട് ആ വെള്ളം നമുക്ക് ഗപ്പി കുഞ്ഞുങ്ങൾ ടാങ്കിലേക്ക് പതിയെ പതിയെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ആ ഒരു പ്രശ്നം നമുക്ക് ഒഴിവായി കിട്ടും. പറഞ്ഞത് ചില ഗപ്പികൾ കുഞ്ഞുങ്ങളെ കഴിക്കും. ആ സന്ദർഭത്തിൽ നമ്മൾ കുഞ്ഞുങ്ങളെ വേഗം പെട്ടെന്ന് മാറ്റണം എന്നൊരവസ്ഥ വരുമ്പോഴാണ് നമ്മൾ ഈ പ്രസവിച്ചിരിക്കുന്ന ടാങ്കത്തെ വെള്ളം തന്നെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. വേഗം മാറ്റിയില്ലെങ്കിൽ കുഞ്ഞുങ്ങളൊക്കെ പേരൻസ് കഴിക്കും. അപ്പോൾ ഈ ഒരു മെത്തേഡ് ആ മെത്തേഡ് ഉപയോഗിക്കാം. ഇല്ലാത്തവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഒട്ടും അങ്ങനെ ഗപ്പി കുഞ്ഞുങ്ങളെ കഴിക്കുന്നില്ല അങ്ങനെ ഒരവസ്ഥയിലുള്ളതാണെങ്കിൽ കുഞ്ഞുങ്ങൾ നമുക്ക് രണ്ടോ രണ്ട് ദിവസം വരെ അതിൽ ഹോൾഡ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ദിവസം വരെ ഹോൾഡ് ചെയ്യാം. ഹോൾഡ് ചെയ്തതിന് ശേഷം അവരെ വയറൊക്കെ ഒന്ന് ചുങ്ങും. അവരെ വയറ് ഇപ്പോൾ ഈ ഗപ്പികളുടെ വയറൊക്കെ ചുങ്ങിയിട്ടുണ്ടായിരിക്കും. പ്രസവിച്ച് കഴിഞ്ഞ് പ്രസവിച്ച് ഉടനെ തന്നെ അവരെ വയറ് നോക്കി അറിയാം, വയറ് നന്നായിട്ട് വീർത്തിട്ടുണ്ടായിരിക്കും. ആ വയ ഒരു ബബിള് മാതിരി ആ ബബിള് ചുങ്ങണം. ആ ചുങ്ങൽ ഒരു ഒന്ന് രണ്ടോ ദിവസം കഴിയുമ്പോഴേക്ക് ചുങ്ങും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ റിസ്ക് എടുക്കാതെ ആ ഒരു ടാങ്കിൽ തന്നെ കഴിക്കാത്ത പേരൻസ് കഴിക്കാത്ത ടാങ്കിൽ തന്നെ കുഞ്ഞുങ്ങളെ ഇട്ട് വയ്ക്കുന്നത്. അങ്ങനെ ചെയ്യുന്ന രണ്ട് ദിവസം കഴിയുമ്പോഴേക്ക് അവരൊന്ന് സെറ്റാവും. പേരൻസ് ഫുഡ് കഴിക്കുന്നത് അവർ കാണും ചെയ്യും. അപ്പോൾ ആ സമയത്ത് ഫുഡ് എടുക്കാനുള്ള ടെൻഡൻസി അവർക്ക് കൂടുതലാവും. അപ്പോൾ ആ സന്ദർഭങ്ങളിൽ നമ്മൾ ആ ഗപ്പി കുഞ്ഞുങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞ ശേഷം മാറ്റാം. അപ്പോൾ ഈ വെള്ളത്തോട് കൂടി വേണം മാറ്റാം, അല്ലെങ്കിൽ വേറെ വെള്ളം ഉപയോഗിച്ചാൽ വലിയ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് മാത്രമേ ഉള്ളൂ, വലിയൊരു റിസ്ക്കൊന്നുമില്ല. അവർ അത്യാവശ്യം ആ ഒരു ഇമ്മ്യൂണിറ്റി പവർ ആയിട്ടുണ്ടായിരിക്കും ആ സമയത്ത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് പുതിയ വാട്ടർ വേണമെങ്കിൽ സെറ്റ് ചെയ്തിട്ട് ഗപ്പി കുഞ്ഞുങ്ങളെ ആഡ് ചെയ്താൽ ഒരു കുഴപ്പമുണ്ടാവില്ല. ഞാൻ മിക്കവാറും ഇവിടെയുള്ള ടാങ്കിലൊക്കെ അങ്ങനെ ചെയ്യുന്നത്. ഇത് രണ്ട് ദിവസം വരെ നമ്മളിതിൽ കുഞ്ഞുങ്ങളിടും, രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം വരെ ഇടും. എന്നിട്ട് നമ്മൾ വേറെ വാട്ടർ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ടാകും, അതിലേക്ക് കുഞ്ഞുങ്ങളെ വേഗം മാറ്റും. അപ്പോൾ നമ്മൾ ഏത് സന്ദർഭങ്ങളിലും ഇനിയിപ്പോൾ രണ്ട് ദിവസം ഇനി വയറ് ചുങ്ങിയാലും അവരെ ബാക്കി ടാങ്കിൽ കുഞ്ഞുങ്ങൾ കളക്ട് ചെയ്യണത് ഉപയോഗിക്കുന്നത് ഞാൻ ഒരു ഈ ഒരു നെറ്റ് മാത്രം. ഈ നെറ്റിൽ ഞാനിപ്പോൾ നമ്മൾ ഏകദേശം ഒരു രണ്ടോ മൂന്നോ വർഷം മുന്നേ മേടിച്ചതാണ്. നാൽപ്പത് രൂപയാണ് ഈ ഒരു നെറ്റിന് വരുന്നത്. ഇതിന് വലുതുണ്ട് ചെറുതുണ്ട്, ഇതിനും ചെറുതുണ്ട് കേട്ടോ. ഇതിന് മേ കുറച്ച് പാകമുള്ള ഒരു നെറ്റ് എന്ന് പറയുന്നത്. ഇത് ഒട്ടും അടുപ്പില്ലാത്ത തുണി, നല്ല തുണി മാറി മൊയഞ്ഞയുടെ നെറ്റിൻ്റെ മാതിരിയുള്ളതാണത്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളെ കോരുമ്പോൾ ആ വെള്ളത്തോട് കൂടി കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയാം, ഒരു വിധം അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇന്നത്തെ ഈ കാര്യം പറഞ്ഞത്. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഇത് കുഞ്ഞുങ്ങളെ മാറ്റുക, എങ്ങനെ വളർത്തുക. അപ്പോൾ ഫുഡ് പിന്നെയുള്ള ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ സാധാരണമായി തന്നെ കൊടുത്താൽ അവർ കഴിച്ചോളും. ഇപ്പോൾ നല്ല ഈ ഒരു ഗപ്പി കുഞ്ഞുങ്ങളിങ്ങനെ നന്നായിട്ട് ആക്റ്റീവ് ആവാതിരിക്കാനുള്ള നല്ല കാരണം, ആക്റ്റീവ് ആവാനുള്ള കാരണം ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. അത്യാവശ്യം വയറൊക്കെ ചുരുങ്ങി സ്കെൽട്ടൺ അവരുടെ ബോഡി നല്ല ഷേപ്പായി വരാൻ തുടങ്ങിയ സമയമാണ് ഈ ഈ രണ്ട് ദിവസം. ഇനി ഇവർ ഇവിടെ ഇപ്പോൾ ഒരു തിരഞ്ഞ് നോക്കുന്നുണ്ട്, ഫുഡ് തിരയുകയാണ് അവരിപ്പോൾ. ഫുഡ് കഴിക്കുന്ന ഒരു ടെൻഡൻസി ആയി. ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് ലൈവ് ഫുഡൊക്കെ നമുക്ക് കൊടുത്ത് ഇവരെ വേഗം സൈസാക്കിയെടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഒരു ഗപ്പി കുഞ്ഞ് ഒരു ടാങ്കിൽ പേരൻസ് പ്രസവിച്ചാൽ കുഞ്ഞുങ്ങളെ കളക്ട് ചെയ്യേണ്ട യഥാർത്ഥ രീതി. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞുങ്ങളെ മൊത്തമായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത വരെ എല്ലാവർക്കും ഗുഡ് ബൈ.